നെഹ്റു ട്രോഫിയിലും തുടർന്ന് നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിലും വി- വീയപുരം ചുണ്ടനിൽ കപ്പടിച്ച വില്ലേജ് ബോട്ട് ക്ലബിന് കൈരളി ടി വി സ്വീകരണം നൽകി. കഴിഞ്ഞ ദിവസം കൈനകരിയിൽ നടന്ന ചടങ്ങിൽ ജനപ്രതിനിധികളും സിനിമാ താരങ്ങളും പങ്കെടുത്തു.
നെഹ്റു ട്രോഫി മത്സരത്തിൽ വിജയികളായ വില്ലേജ് ബോട്ട് ക്ലബിനും വീയപുരം ചുണ്ടനുമാണ് കൈരളി സ്വീകരണമൊരുക്കിയത്. കൈനകരിയിൽ നടന്ന ചടങ്ങിൽ വീയപുരം ചുണ്ടന്റെ ക്ലബ്ബ് ഭാരവാഹികളും വില്ലേജ് ബോട്ട് ക്ലബിലെ തുഴച്ചിൽക്കാരും ഭാരവാഹികളും പങ്കെടുത്തു. വീയപുരം ചുണ്ടന്റെ സ്പോൺസർമാരായ ഈസ്റ്റേൺ കറി പൗഡറിന്റെ ഉടമകളും സ്വീകരണ വേളയിൽ പങ്കെടുത്തു.
ഫാൻസിന്റെ സ്നേഹോപഹാരമാണ് ഇവിടെ ഈസ്റ്റേൺ ഗ്രൂപ്പ് ഏറ്റുവാങ്ങുന്നത്. ഓർക്ല ഇന്ത്യ ഈസ്റ്റേൺ ഗ്രൂപ്പിന് വേണ്ടി സിഇഒ ഏറ്റുവാങ്ങുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒപ്പം ഇപ്പോൾ സിഇഒ ശ്രീ ഗിരീഷ് നായർ അത് ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ സി എച്ച് ആർ ഒ റോയ് കുളമാക്കലും ആ, ഈ സ്നേഹോപഹാരം ഏറ്റുവാങ്ങുകയാണ്.
നെഹ്റു ട്രോഫിയിൽ വഞ്ചിപ്പാട്ട് മത്സരത്തിൽ വിജയികളായ കോഴിക്കോട് ടീമിന്റെ വഞ്ചിപ്പാട്ടും തുടർന്ന് വിജയികളായ കോഴിക്കോട് ടീമിനും കൈരളി ടി വി ആദരവ് നൽകി. പത്രപ്രവർത്തകനും ലോകമറിയപ്പെടുന്ന കമന്റേറ്ററുമായ ഷൈജു ദാമോദരൻ, പ്രമോദ് വെളിയനാട്, സി കെ സദാശിവൻ, ഈസ്റ്റേൺ കറി പൗഡറിന്റെ ഉടമകളും ജീവനക്കാരുമടക്കം വൻ ജനാവലി ചടങ്ങിൽ പങ്കെടുത്തു. kairali news, Alappuzha.